എല്ലാ ഓണവും വിഷുവും അതുപോലുള്ള ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ടി വി ചാനലുകളെല്ലാം സംപ്രേഷണം ചെയ്യുന്ന ഒരാളുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് മറ്റാരുടെയല്ല, ബാലഭാസ്കറിൻ്റെ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ബാലഭാസ്കർ നമ്മളോടൊപ്പം ഇല്ല. അതുകൊണ്ട് തന്നെ ബാലഭാസ്കറിൻ്റെ ഇൻ്റർവ്യൂയോ ബാലഭാസ്കറിൻ്റെ സ്റ്റേജ് പ്രോഗ്രാമുകളോ പോലും ഇപ്പോൾ പല ചാനലുകളിലും ടെലികാസ്റ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ് വസ്തുത. ഇൻ്റർവ്യൂ പഴയ ഇൻ്റർവ്യൂകളൊക്കെ ബാലഭാസ്കർ മരിച്ചതിന് ശേഷം ചില ചാനലുകൾ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അതും അവരൊഴിവാക്കി. അതോടൊപ്പം തന്നെ ബാലഭാസ്കറിൻ്റെ സ്റ്റേജ് പ്രോഗ്രാമുകൾ പോലും പല ചാനലുകളും ഒഴിവാക്കി എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ, സ്റ്റീഫൻ ദേവസിയുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ? സ്റ്റീഫൻ ദേവസിയുടെ ഒരു ഇൻ്റർവ്യൂ റിപ്പോർട്ടർ ചാനൽ ടെലികാസ്റ്റ് ചെയ്തൊരു ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടിരുന്നോ? സ്റ്റീഫൻ ദേവസിയും ബാലഭാസ്കറും ഭയങ്കര അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്റ്റീഫൻ ദേവസിയും ബാലഭാസ്കറും കൂടെ സ്റ്റേജിൽ വന്ന വല്ലാത്തൊരു മാജിക്കായിരുന്നു. പക്ഷേ ആ മാജിക് ഇപ്പോൾ ഇല്ല. സ്റ്റീഫൻ ദേവസി തന്നെ പറയുന്നുണ്ട്, ഞാൻ ചില പാട്ടുകൾ സ്റ്റേജിൽ വായിക്കുന്ന സമയത്ത് അവൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യം എൻ്റെ അടുത്തുണ്ടാകും. പിന്നെ ആയിരം കണ്ണുമായി എന്നുള്ള പാട്ടൊക്കെ ഞാൻ വായിക്കുന്ന സമയത്ത് എൻ്റെ കിളി പോകും എന്നുള്ളത്. നമുക്ക് ആ ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു പോർഷൻ ഒന്ന് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
സ്റ്റേജ് ഷോ അല്ല, മിക്ക ദിവസവും അവനെ മിസ് ചെയ്യാറുണ്ട് എപ്പോഴും. അതിപ്പോ ഞാൻ മാത്രമല്ല, മ്യൂസിക്കിനെ ഇപ്പോൾ ചിത്രയും എല്ലാം മിക്ക ദിവസവും മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയും ബാലുവിനെ ഒരു പ്രാവശ്യം മീറ്റ് ചെയ്തിട്ടുണ്ടെച്ചാൽ, ബാലുവിൻ്റെ ഏതെങ്കിലും ഒരു പ്രോഗ്രാം കണ്ടിട്ടുണ്ടെച്ചാൽ ബാലുവിനെ മറക്കില്ല ഒരിക്കലും. കാരണം അത്രയും വലിയൊരു ഹ്യൂമൻ പ്രസൻസ് അവൻ ഭയങ്കരമായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അവൻ്റെ പെർഫോമൻസ് പറയേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ഞാനടക്കം ഒക്കെ ഇൻസ്പയർ ആയിട്ടുള്ളൊരു കലാകാരനാണ്. എനിക്കിങ്ങനെ ഫ്യൂഷനൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന കുറേ സാധ്യതകൾ അവൻ്റെ പാട്ട് കേട്ടിട്ടാണ് അല്ലെങ്കിൽ അവൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും ശക്തി തെളിയിക്കാൻ പറ്റുന്ന ഒരു ആളാണ് നമുക്ക്. കാരണം ഞാൻ അങ്ങനെ അത് കണ്ട് കണ്ട് ഞാനും എനിക്കും വളരാൻ പറ്റി. ബാലുവിനെ കണ്ട് പിന്നെ ആ സമയത്ത് മട്ടന്നൂർ മാസ്റ്റർ, ഞാൻ കുറേ ഫ്യൂഷൻ മ്യൂസിക് ആ സമയത്ത് ഞാൻ കേൾക്കുമായിരുന്നു. ജാക്കിർ ഹുസൈൻ്റെ അല്ലെങ്കിൽ ശിവമണിയുടെ കൂടെ അല്ലെങ്കിൽ യു യു ശ്രീനിവാസ് സാറിൻ്റെ കൂടെ, ഇവരെ കൂടെയൊക്കെ വായിക്കും വായിക്കുകയാണെങ്കിലും അവരുടെ എനർജി ഞാൻ പതുക്കെ എടുക്കാൻ നോക്കും. അപ്പോൾ നല്ലൊരു പോട്ടിയായിരുന്നു നമുക്ക്. പോട്ടി എന്ന് പറഞ്ഞാൽ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു എനിക്ക്. അത് എപ്പോഴും മിസ് ചെയ്യാറുണ്ട്. പിന്നെ പോയതൊരു സുഖമില്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഒരു ആക്സിഡന്റിൽ ഒരാൾ പോവാന്ന് പറയുമ്പോൾ ഒരു മുന്നറിയിപ്പോട് കൂടെ പോവാന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഒരു അസുഖം വന്നു ഒന്ന് രണ്ട് വർഷം അതൊക്കെ നമുക്ക് സ്ഥിരീകരിക്കാം. പക്ഷെ അത്രയും ഗ്രിപ്പിൽ നിന്ന ഒരാൾ, നന്നായിട്ട് ലൈം ലൈറ്റ് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് പോകുമ്പോൾ നമുക്കൊരു വിഷമം, അത് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. എപ്പോഴും ഞാൻ ആയിരം കണ്ണുമായി വായിക്കുമ്പോൾ അവനപ്പം വരും, ബാലു വരും. അപ്പോൾ എൻ്റെ കൂടെ വായിക്കണ ഫ്രാൻസിസ് ചേട്ടൻ അല്ലെങ്കിൽ കൂടെ ഏത് വയലിനിസ്റ്റാണ് വായിക്കണ അവർക്ക് മനസ്സിലാവും എൻ്റെ കിളി ആ സമയത്ത് പോയിരിക്കുകയെന്ന്. അപ്പോൾ ഓക്കെ. പിന്നെ ചിലതൊക്കെ അങ്ങനെയാണ്, ചില ഒട- ഒരിക്കലും മനസ്സിൽ നിന്ന് പോവാത്ത വ്യക്തികൾ, അങ്ങനെ മൊമെന്റ്സ്. ഞങ്ങൾ കുറേ നല്ല മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട് സ്റ്റേജിൽ. ഞങ്ങൾ കുറേ രാജ്യത്ത് പോയിട്ടുണ്ട് പെർഫോം ചെയ്യാൻ. അങ്ങനെ സ്റ്റേജിലെ മൊമെന്റ്സും അല്ലാതെ കുറേ തമാശയും ഓഫ് സ്റ്റേജ് കുറേ തമാശയൊക്കെ നമുക്ക്.
ബാലഭാസ്ക്കറിന്റെ ഓർമ്മകളെ കുറിച്ച് സ്റ്റീഫൻ ദേവസി സ്റ്റീഫൻ ദേവസിയും ബാലഭാസ്കറും കൂടെ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ വല്ലാത്തൊരു മാജിക്കാണ് അവർ നന്നോണ്ട് തന്നോണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ ചില സമയത്ത് ഈ നമ്മുടെ ആരാണ് മട്ടന്നൂർ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ അദ്ദേഹം കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും കൂടെ ഒരു പെരുക്കലങ്ങ് പെരുക്കാനുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു ഷോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബാലഭാസ്കറിന്റെ മരണം ഇപ്പോൾ വീണ്ടും ചർച്ചയാകാൻ പോകുന്നുണ്ട്. കാരണം ബാലഭാസ്കറിന്റെ മരണത്തിൽ ഇതുവരെ എന്താണ് അതിനകത്ത് കൃത്യമായിട്ട് സംഭവിച്ചത്, എന്താണ് അങ്ങനെ ഒരു ആക്സിഡന്റിലേക്ക് എത്താൻ കാരണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചർച്ചയാവുകയാണ്. സ്വർണ്ണക്കടത്തുമായിട്ട് അതിന് ബന്ധമുണ്ടോ? ബാലഭാസ്കറിന്റെ കുടുംബം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് കോടതിയിലേക്ക് പോയിരുന്നു. ബാലഭാസ്കറിന്റെ ഡ്രൈവർക്ക് എന്താണ് ഇതിൽ പങ്കുള്ളത് തുടങ്ങി വിശദമായ ഒരു അന്വേഷണം നടത്താം. പക്ഷെ ഇപ്പോഴും ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് കോടതിയിൽ കയറി ഇറങ്ങുന്നല്ലാതെ ആ കേസിൽ കൃത്യമായിട്ടൊരു തെളിവ് കണ്ടെത്താനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ കേസിനൊരു സൊല്യൂഷൻ എന്താണ്, കുടുംബത്തിന് ആവശ്യമായ ഒരു ഉത്തരം ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇടക്കാലത്ത് ബാലഭാസ്കറിന്റെ ഭാര്യയും ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയായിട്ട് പിണങ്ങി എന്ന രീതിയിലൊക്കെ വാർത്തകൾ വന്നു. എന്തോ ആയിക്കോട്ടെ, എന്തായാലും പക്ഷേ മലയാളികൾക്ക് അറിയാനുള്ള അവകാശമുണ്ട് അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് ബാലഭാസ്കറിന് എന്താണ് സംഭവിച്ചിരുന്നത് എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. ബാലഭാസ്കർ ആക്സിഡന്റിൽ മരിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ തിടക്കത്തിൽ തിരുവനന്തപുരത്തേക്ക് വരാനും തിരുവനന്തപുരത്തേക്ക് വരുന്ന ഘട്ടത്തിൽ ഈ ഒരു ആക്സിഡന്റ് ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യത എന്താണ്, അതിനിടയിൽ ബാലഭാസ്കറിന്റെ മരണം അല്ലെങ്കിൽ ആക്സിഡന്റ് നടന്ന സ്ഥലത്തേക്ക് രണ്ടുപേര് വരുന്നു, പിന്നീട് അവരവിടുന്ന് പോകുന്നു തുടങ്ങി ഒരുപാട് വാർത്തകളൊക്കെ ആ സമയത്ത് വന്നതാണ്. പക്ഷേ അതിനൊന്നും കൃത്യമായിട്ടുള്ളൊരു ഉത്തരമില്ല. അന്ന് മിസ്സായ മൊബൈൽ ഫോൺ ഇതുവരെ കിട്ടിയിട്ടില്ല. വേറൊരു കേസുമായി കേസിൻ്റെ അന്വേഷണത്തിൽ ഒരു ആളുടെ വീടിൻ്റെ പൂജാമുറിയിൽ നിന്ന് ആ മൊബൈൽ ഫോൺ കിട്ടി. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത് അന്വേഷിച്ച് കണ്ടെത്താനുള്ളത്. പക്ഷേ എന്തായാലും ഇപ്പോഴും എന്താണ് ബാലഭാസ്കറിൻ്റെ ആ മരണത്തിന് പിന്നിലുള്ള കാരണം എന്ന് കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം. അത്രേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഉത്തരം കിട്ടുമോ, ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് അത് അവശേഷിക്കുമോ എന്നും നമുക്കറിയില്ല. പക്ഷെ ഇപ്പോഴും ഈ ഓണക്കാലത്തും നമ്മൾ ബാലഭാസ്കറിനെ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വയലിനിൽ അദ്ദേഹം തീർത്ത ഒരു മാന്ത്രിക എന്താ പറയുക വിദ്യ അല്ലെങ്കിൽ ഒരു മാന്ത്രിക ശബ്ദം, അത് അറിഞ്ഞിട്ടില്ലാത്ത മലയാളികൾ വളരെ കുറവാണ്. ഈ ഒരു ഘട്ടത്തിലും ബാലഭാസ്കർ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു ഒരു അതുല്യ പ്രതിഭയായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. സ്റ്റീഫൻ ദേവസിയെ പോലുള്ള ആളുകൾക്ക് ഇപ്പോഴും സ്റ്റേജിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാലഭാസ്കറിൻ്റെ ഒരു സാന്നിധ്യം ഫീൽ ചെയ്യുന്നു എന്ന് പറയുമ്പം അവരൊക്കെ തമ്മിലുള്ളൊരു അടുപ്പും ബോണ്ടിങ് എങ്ങനെയാണ് എന്നതാണ് അത് നമുക്ക് മനസ്സിലാവുന്നത്.